ഭഗവാൻ ജന്മരഹിതനാണ് ഗുരുവായൂരപ്പൻ. അതേപോലെ ജനനവും മരണവും മഹാദേവനുമില്ല. ഭഗവാൻ പറഞ്ഞു, എന്നെ ഇഷ്ടപ്പെടുന്നു, പക്ഷെ മഹാദേവനെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അവനെ എനിക്കും ഇഷ്ടമല്ല. അന്നേരം മഹാദേവൻ പറഞ്ഞു, എന്നെ ഇഷ്ടമാണ്, പക്ഷെ അങ്ങേ ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് അവനെ ഇഷ്ടമല്ല കേട്ടോ. രുദ്രതീർത്ഥം, അവിടെ തന്നെ പ്രചേതസുകൾ തപസ് ചെയ്തുകൊണ്ടിരുന്നപ്പോ സാക്ഷാൽ മഹാദേവൻ വന്നിട്ട് പറയുകയാണ്, വൈഷ്ണവരെ എനിക്ക് വലിയ ഇഷ്ടമാണ്, എന്നെ വൈഷ്ണവർക്കും വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുത്തണോ? ഭാഗവതം പറയൂ, ഇരുന്ന് ഭാഗവതം കേൾക്കൂ. മഹാദേവൻ എന്ന് പറഞ്ഞ ആരാ? പുറമെ നല്ല കട്ടിത്തോടെ കയറി മാധവന്റെ ആ ഇരുത്തൊക്കെ കാണുമ്പോഴത്തേക്ക് ഇവിടെ എന്താ ഉള്ളു, പക്ഷെ ഉള്ളിൽ ഭയങ്കര സോഫ്റ്റ്. യശോദാമ്മ ഉണ്ണിക്കണ്ണനെ കയ്യിൽ കിട്ടാൻ വേണ്ടി അല്ലേ, ഉണ്ണിക്കണ്ണനെ കിട്ടാൻ മഹാദേവൻ കരഞ്ഞു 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 ഇവിടെ ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ചു, ഈ മഹാദേവന്റെ ബലം എന്തുവാ? ആ മഹാദേവൻ കൊതിക്കുന്നത് ഭഗവാന്റെ തൃപ്പാദം മാത്രം. ഇത്രയും സർവശക്തനായിട്ടുള്ള മഹാദേവൻ ഒരു ഗോപികയാണ് തേടാൻ, എന്തിനു വേണ്ടി? ഗുരുവായൂരപ്പനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ വേണ്ടി. അതാണ് മഹാദേവന്റെ ഭക്തി.